ക്ലാപ്പന ഇ എം എസ് ലൈബ്രറിയുടെ ഓണാട്ടുകര പ്രതിഭാ പുരസ്കാരം ഡോക്ടർ എ സാബുവിന് സമ്മാനിക്കും. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. നിലവിൽ കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ മെമ്പർ സെക്രട്ടറിയാണ് ഡോക്ടർ എ സാബു.
കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകൾ ഉൾപ്പെടുന്ന ഓണാട്ടുകര പ്രദേശത്ത് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിക്കുന്നതിനായാണ് ക്ലാപ്പന ഇ എം എസ് ലൈബ്രറി ഓണാട്ടുകര പ്രതിഭാ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ശാസ്ത്രമേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ച് ഡോക്ടർ എ സാബുവിനാണ് ഇത്തവണ പുരസ്കാരം സമ്മാനിക്കുന്നത്. ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. വി വിജയകുമാർ, ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്, വി പി ജയപ്രകാശ് മേനോൻ എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്.
ഗ്രന്ഥശാല പ്രവർത്തനത്തിന് വേറിട്ട ഒരു മുഖം നൽകിയ, ജനപക്ഷ മുഖം നൽകിയ ഗ്രന്ഥശാലയാണ്. അവിടെ എല്ലാ വർഷവും നമ്മുടെ ഓണാട്ടുകരയിലെ വ്യത്യസ്ത മേഖലകളിൽ പ്രാഗൽഭ്യം പുലർത്തുന്നവരെ നീതിയുക്തമായി തെരഞ്ഞെടുത്ത് ഓണാട്ടുകര പ്രതിഭാ പുരസ്കാരം നൽകുകയാണ്. നമ്മുടെ പ്രഭാകരൻ സാറിൽ തുടങ്ങി കഴിഞ്ഞ വർഷം നമ്മുടെ ഏറ്റവും മികച്ച കർഷകനായി നിങ്ങൾ പലതവണ എഴുതിയ രഘുത്തമന് വരെ അഞ്ച് അവാർഡുകളാണ് ഓണാട്ടുകര പ്രതിഭാ പുരസ്കാരം എന്ന നിലയിൽ നൽകിയത്. ഇത്തവണ അത് ശാസ്ത്ര മേഖലയിൽ നിന്നായിരിക്കും എന്ന് നമ്മൾ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഓണാട്ടുകര പ്രദേശത്തെ വ്യത്യസ്തരായ ഈ മേഖലകൾ പ്രവർത്തിക്കുന്നവരെ വളരെ വിശദമായൊരു പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം നമ്മുടെ കരുനാഗപ്പള്ളി പുന്നമൂട്ടിൽ സാബു സാറിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്.
പ്രതിഭാ പുരസ്കാരം അത് ഈ ഓണാട്ടുകര പ്രദേശം, കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിൽ നിന്നും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളി തെളിയിച്ചവരെ ആദരിക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഓണാട്ടുകര പ്രതിഭാ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ ആറാമത്തെ പുരസ്കാരമാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അതിവിടെ വിജയകുമാർ സാർ വിശദീകരിച്ചു കഴിഞ്ഞു.
ഇതുവരെ കൊടുത്തിട്ടുള്ള എല്ലാ പ്രതിഭാ പുരസ്കാരങ്ങളും ഒരു വിമർശനത്തിനും ഇടവരുത്താതെ ഐകകണ്ഠേനയുള്ള തിരഞ്ഞെടുപ്പായിരുന്നു. അതിനപ്പുറം ആര് എന്ന് ചിന്തിക്കാനുള്ള ഒരു ഇട കൊടുക്കാത്ത രീതിയിലായിരുന്നു ഈ അഞ്ച് പുരസ്കാരങ്ങളും ഞങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞത്.
പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. കരുനാഗപ്പള്ളി മരുതൂർകുളങ്ങര തെക്ക് പുന്നമൂട്ടിൽ അബ്ദുൽ ഹമീദ് സഹദ ദമ്പതികളുടെ മകനാണ് doctor A Sabu. C S I ആറിൽ ശാസ്ത്രജ്ഞനായിരുന്നു. കണ്ണൂർ സർവകലാശാലയിൽ ബയോടെക്നോളജി പ്രൊഫസറായും റിസർച്ച് ഗൈഡായും പ്രവർത്തിച്ചിട്ടുണ്ട്. നൂറിലധികം ഗവേഷണ പ്രബന്ധങ്ങളും നിരവധി പുസ്തകങ്ങളും ശാസ്ത്രമേഖലയുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കണ്ണൂർ സർവകലാശാല പ്രോ വൈസ് ചാൻസലറായും പ്രവർത്തിച്ചു. നിരവധി വിദേശ സർവകലാശാലകളിൽ വിസിറ്റിംഗ് പ്രൊഫസറായ ഇദ്ദേഹം നിരവധി പേറ്റന്റുകളും നേടിയിട്ടുണ്ട്. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ മെമ്പർ സെക്രട്ടറിയായാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. ഇരുപത്തിയെട്ടിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഡോക്ടർ വി ശിവദാസൻ എം പി പുരസ്കാരം സമ്മാനിക്കും. News bureau, Karunagappally.